ഹായ്, ഞാൻ jishu. ഇന്ന് ബാച്ചിലേഴ്സിനും ഹൗസ് വൈഫിനും വർക്കിംഗ് വുമൻസിനൊക്കെ ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു നല്ല വീഡിയോ ആണ്. പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമുക്കപ്പോൾ പത്ത് മിനിറ്റ് മതി പുട്ടുണ്ടാക്കാൻ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വിചാരിച്ചാൽ, നമ്മൾ പുട്ടുപൊടി സാധാരണ പുട്ടുപൊടി എടുത്തിട്ട് അതിൽ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച് അരമണിക്കൂർ വയ്ക്കുക. അങ്ങനെ നമ്മളുടെ അപ്പോൾ നമുക്ക് കുറച്ച് സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടും ഈസി ആയിട്ട്. അങ്ങനെ ഞാൻ കുഴച്ച് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഴച്ച് നമ്മൾ മാറ്റി വെക്കണം. നമുക്ക് എളുപ്പത്തിൽ ഒരു ഉപകരണവും ഇല്ലാതെ നമുക്ക് പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ പുട്ടെടുക്കുക. എല്ലാ സാധനങ്ങളും പുട്ടുണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരു ഒരു ചിരട്ട എടുത്തിട്ട് അതിൻ്റെ മൂന്നാം കണ്ണ് കുറച്ച് വലുതുള്ളത് എടുക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണം വിചാരിച്ചാൽ അത് നമ്മളുടെ കുക്കറിൻ്റെ നോബിൽ ഇറക്കി വെക്കുക, നാളികേരം പുട്ടുപൊടി ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പുട്ട് ൻ്റെ വേറെ ഉപകരണങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ചിരട്ട ഇങ്ങനെ നാല് പുട്ടുണ്ടാക്കാനുള്ള വിദ്യയാണ് പറയുന്നത്. നമ്മൾ കുക്ക് ഇഡ്ഡലി തട്ടിൽ ഏറ്റവും അടിയത്തെ തട്ടിൽ നമ്മളൊന്നും വെക്കില്ല, അതിൻ്റെ തൊട്ട് മുകളിലത്തെ തട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ നമ്മളുടെ നാളികേരവും നമ്മളുടെ പൊടിയും ഒക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്യണം. എന്നിട്ട് ഇവിടെ വയ്ക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റാണ് വെച്ച് കൊടുക്കുക. നാളികേരം ഇടുക, പുട്ടുപൊടി ഇടുക, ഒന്ന് ജസ്റ്റ് പ്രസ്. നമ്മൾ ഈ ചെറുപ്പത്തിൽ മണ്ണപ്പം ചുട്ട് കളിക്കില്ലേ, അതന്നെ വിദ്യ. ഇനി എന്താ വെച്ചാൽ ഓപ്പോസിറ്റ് വെക്കണം. എന്തിനാ വെച്ചാൽ അല്ലെങ്കിൽ ബാലൻസ് തെറ്റിയത് മറിഞ്ഞു വീഴും, അപ്പോൾ പരിപാടി നടക്കില്ല. അപ്പോൾ ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് വെക്കുക. എന്നിട്ട് നമ്മൾ അങ്ങനെ നാലെണ്ണം അറേഞ്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇപ്പം നമ്മൾ എന്ത് ചെയ്യില്ല, ഇഡ്ഡലി തട്ട് നമ്മൾ പുട്ടുണ്ടാക്കാനുള്ള യാതൊരു ഉപകരണവും വെച്ചിട്ടില്ല, ചിരട്ട വെച്ചിട്ടല്ലേ ഇങ്ങനെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ നമുക്ക് ചിരട്ട, പിന്നെ ചിരട്ടയിൽ നമ്മൾ ഉണ്ടാ പുട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് ആ ചിരട്ടയുടെ സ്വാദും കൂടി ആ പുട്ടിലുണ്ടാവും, ഒന്നും കൂടി നല്ലതാണ്. അതിൻ്റെ വിറ്റാമിൻസും കൂടി നമുക്ക് കിട്ടുകയല്ലേ. അപ്പോൾ നമ്മൾ കുക്കറിൽ അത്യാവശ്യം വെള്ളം ഇരുന്നോട്ടെ കേട്ടോ, ഏറ്റവും അടിയത്തെ തട്ടിൽ നമ്മളൊന്നും ഉണ്ടാ വെക്കണില്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുള്ള പുട്ട് ഇതിലിറക്കി വെക്കുകയാണ്. എന്നിട്ടൊരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെക്കുമ്പോൾ തന്നെ നമ്മുടെ പുട്ട് റെഡിയാവും. അങ്ങനെ നാല് പുട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കാം. പിന്നെ അടുത്ത ഒരു പുട്ട് നമ്മൾ ഈ ചിരട്ട ചിരട്ടൻ്റെ മൂന്നാം കണ്ണ് കളഞ്ഞിട്ട് അത്യാവശ്യം വലിയ മൂന്നാം കണ്ണുള്ള ചിരട്ട എടുക്കണം. എന്നിട്ട് അതിൽ നമ്മൾ നാളികേരവും പുട്ടുപൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു പുട്ട്, പിന്നെ അടുത്ത അഞ്ച് മിനിറ്റിൽ വേറെ പുട്ട്, അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് രണ്ട് പുട്ടും റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ പുട്ട് ഇഡ്ഡലി തട്ടിൽ വേവിച്ച പുട്ടാണിത്. ഇത് ഞാൻ കൈ കൊണ്ട് എടുക്കണത് നല്ല ചൂടാറിയിട്ട് കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ കൈ കൊണ്ട് അമ്മാനാടൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ നല്ല പണിയും കിട്ടും. അപ്പോൾ നമ്മുടെ പുട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇത് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നാണ്. കാരണം നല്ല യൂസ്ഫുള്ളാണ്. വെറും പത്ത് മിനിറ്റ് മതി, ആറ് പുട്ട് നമ്മളുടെ രാവിലത്തെ ജഗപുകയൊക്കെ അങ്ങോട്ട് തീർന്നു കിട്ടും ഈസി ആയിട്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പത്ത് മിനിറ്റ് കൊണ്ട് ആറ് പുട്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ചിരട്ട ഉപയോഗിച്ചിട്ടും അല്ലാത്തൊരു ചിരട്ട ഉപയോഗിച്ചിട്ടും ഇതേപോലെ പുട്ടുണ്ടാക്കുക, എന്നിട്ട് കഴിക്കുക. നമ്മളുടെ പുട്ടിൻ്റെ യഥാർത്ഥ രുചി ആസ്വദിക്കുക. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.